നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യന്ത്രങ്ങളും രത്നങ്ങളും എന്ന വിഷയത്തെപ്പറ്റിയാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. വിവിധ ഉദ്ദേശ്യങ്ങൾക്കായി താന്ത്രികമായ യന്ത്രങ്ങൾ എഴുതി പൂജ ചെയ്ത് ദേഹധാരണം നടത്തുന്നത് പൊതുവെ നൂറ്റാണ്ടുകളായി നമ്മുടെ നാട്ടിൽ നിലനിന്ന് വരുന്ന ആചാരമാണ്. ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഓരോരോ ആവശ്യങ്ങൾക്കും ലക്ഷ്യപ്രാപ്തികൾക്കുമായി വ്യത്യസ്തങ്ങളായ ഓരോ യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് ധരിക്കുന്നത് വളരെ പണ്ട് മുതൽക്കേയുള്ള നമ്മുടെ നാട്ടിലെ ഒരു ആചാരം തന്നെയാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാർക്കും അവരവരുടെ ഇപ്പോഴുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ച് ഉദ്ദേശിക്കുന്ന കാര്യ സിദ്ധിക്ക് വേണ്ടിയും തൽക്കാല ക്ലേശ നിവാരണത്തിന് വേണ്ടിയുമൊക്കെ ഏതേത് യന്ത്രങ്ങൾ ധരിക്കാമെന്നും അത് എപ്രകാരം ഉപയോഗിക്കാമെന്നും വ്യക്തമാക്കുകയാണ് ഇന്ന് ചെയ്യുന്നത്. യന്ത്രങ്ങൾ ധരിക്കുന്നതിന് സാധിക്കാത്തവരോ അത്തരം ആചാരാനുഷ്ഠാനങ്ങളിൽ ഉൾപ്പെടാത്തവരോ ആയിട്ടുള്ളവർക്ക് വേണ്ടി ഇപ്പോഴത്തെ അവരവരുടെ നക്ഷത്രത്തിൻ്റെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഏറ്റവും ഫലപ്രാപ്തി നൽകുന്ന രത്നക്കല്ല് ഏതാണെന്നും അതിൻ്റെ ഉപയോഗം എപ്രകാരമാണെന്നും കൂടി ഇതോടൊപ്പം വിവരിക്കുകയാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരുടെയും യന്ത്രങ്ങളും രത്നങ്ങളും ഏതൊക്കെയാണ് ഇപ്പോൾ ഉപയോഗിക്കേണ്ടത് എന്ന് പറയുന്നു. പൂരാടം നാളുകാർക്ക് പതിനൊന്നിൽ വ്യാഴവും ലഗ്നത്തിൽ ശനിയുമാണ് ഇപ്പോൾ. കഠിനമായ കാര്യതടസ്സങ്ങൾ, പരാജയങ്ങൾ, യാത്രാക്ലേശം, അലച്ചിൽ, സാമ്പത്തികമായ അപ്രതീക്ഷിതമായി ഉണ്ടാകാവുന്ന നഷ്ടങ്ങൾ ഇവയെല്ലാം ഉണ്ടാകുന്നതിന് സാധ്യത വളരെ കൂടുതലാണ്. ദീർഘനാളായി ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ തടസ്സപ്പെടുന്നത് ഒഴിവാക്കുന്നതിനും മനസ്സിലാഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ അനുകൂലമായി ഫലപ്രദമായി നടക്കുന്നതിനുമായി വളരെ ഫലപ്രദമായിരിക്കുന്ന സമ്മോഹന ഗോപാലം എന്ന യന്ത്രം വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്. യന്ത്രധാരണം ബുദ്ധിമുട്ടുള്ളവർ വെൺപത്മരാഗം അഥവാ വൈറ്റ് ലോട്ടസ് സ്റ്റോൺ എന്ന രത്നക്കല്ല് ധരിക്കേണ്ടത് അത്യാവശ്യം തന്നെയായി കാണുന്നു.